ഈസ്റ്റ് എളേരി പഞ്ചായത്തിനകത്തു നിന്നും ബാറ്ററി മോഷണം പോയ സംഭവത്തിൽ ഒളിവിൽ പോയ യുവാവിനെ കണ്ടെത്താൻ സാധിക്കാത്തതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. 19 ബാറ്ററികളാണ് പഞ്ചായത്ത് ഓഫീസിന്റെ അകത്തുനിന്നും കടത്തിക്കൊണ്ടുപോയത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, സെക്രട്ടറി എന്നിവർ ചേർന്നും പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടയിലാണ് പഞ്ചായത്തുമായി അടുത്ത ബന്ധം പുലർത്തുന്ന യുവാവിനെ ചോദ്യം ചെയ്തത്. ഇയാൾ ആറ് ബാറ്ററികൾ എടുത്തതായി സമ്മതിച്ചതായും പിന്നീട് ഇയാൾ ഒളിവിൽ പോയതായും പറയപ്പെടുന്നു. അതിനിടെ പഞ്ചായത്തിലെ ഒരു ജീവനക്കാരനും സംഭവത്തിൽ പങ്കുള്ളതായി ആരോപണമുണ്ട്. പഞ്ചായത്തിലെ പഴയ സാധനങ്ങളൊന്നും ലേലം ചെയ്യാറില്ലെന്നും ഈ ജീവനക്കാരന്റെ സഹായത്തോടെ പഴയ സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന കടയിൽ പഞ്ചായത്തിലെ പഴയ സാധനങ്ങൾ വിൽപ്പന നടത്തുകയാണ് പതിവെന്നും പറയപ്പെടുന്നു. ഇതേ ജീവനക്കാരന്റെ സഹായത്തോടെയാണ് ബാറ്ററി മോഷണത്തിൽ സംശയിക്കുന്ന യുവാവിനെ ഒളിപ്പിച്ചതെന്നും ആരോപണം ഉയരുന്നുണ്ട്.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് 15 മുതൽ 18 വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 60% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 70, 80, 90% വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് 5% ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.